ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എനിക്കിപ്പോഴാണ് ഗുഡ് മോർണിംഗ് ആയത്. പിന്നെ ഇന്നൊരു വ്യത്യസ്തമായൊരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്താണെന്നറിയാവാ, പലരും എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊരു യൂട്യൂബറുടെ വീഡിയോ എനിക്ക് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല, കാരണം അത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ട്. എങ്കിലും ഞാൻ പറയുക, നിങ്ങളെല്ലാം കണ്ടു കാണും. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ നാളുകൾക്ക് മുമ്പ് ഞാനുമൊക്കെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ആണ്. ഇപ്പം എന്തുകൊണ്ടാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നില്ല. പക്ഷേ ഓരോരുത്തർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു, സിങ്കുമ ഇതേക്കുറിച്ചൊന്ന് പറ, ഇന്ന് ഇതേക്കുറിച്ചൊന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് സിങ്കുമ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ വരുന്നത്. നിഷ ഡ്രീംസ് എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ വീഡിയോ ആണ്. മനസ്സിലായി കാണുമല്ലോ നിഷ ഡ്രീംസ്. പിന്നെ അവർ ദുബായിലായിരുന്നെന്ന് തോന്നുന്നു. എന്നിട്ട് അവരുടെ മോള്, ഒരേ ഒരു മോളേ ഉണ്ടായിരുന്നു. മോള് മുകളിൽ നിന്ന് വീണ് പിന്നെ കുട്ടി അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ പിന്നെ കുറച്ച് നാളൂടെ ജീവിച്ചതിന് ശേഷം അവർ തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് സെറ്റിലായി ജീവിക്കുകയാണ്. നിഷയും മുരളി എന്നായിരുന്നു ഹസ്ബൻഡ് പേര്. അപ്പോൾ അവരുടെ കാര്യം ഞാൻ കേട്ട് സത്യം പറഞ്ഞാൽ അവരൊരുങ്ങി നടക്കുന്നതിന്, അവർ ടൂറിന് പോകുന്ന, അവർ പിന്നെ മകൾ മരിച്ചിട്ട് പിന്നെ ഇവരിങ്ങനെയാണോ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോരം മോശം കമൻറ്റുകളാണ് അവർക്ക് ചെയ്യുന്നത്. അവരെയൊന്ന് ചിന്തിക്കണം. മാനസികമായി ശാരീരികമായി എല്ലാത്തിലും തകർന്നിരിക്കുന്നൊരു സ്ത്രീ അവരെന്തെല്ലാം ഫേസ് ചെയ്യുകയാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു നമ്മുടെ ഒരു മകൾ നഷ്ടപ്പെട്ടാൽ, ഒരു മകൻ നഷ്ടപ്പെട്ട് നമ്മൾക്ക് എന്നും അതും പറഞ്ഞ് നമ്മൾ വിലപിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? പിന്നെ അവർക്ക് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, പിന്നെ ഒരുങ്ങാൻ പറ്റത്തില്ല, പിന്നെ അവർക്കൊരു യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഒരു സന്തോഷം, ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊന്നും പോകാൻ പറ്റത്തില്ല. അവരങ്ങനെ ഭ്രാന്ത് പിടിച്ച് ആയുഷ്കാലം മുഴുവൻ ജീവിക്കണമെന്നാണ് ഈ കമൻ്റ് ഇടുന്നവർ പറയുന്നത്. എൻ്റെ ഇതിനകത്ത് വന്ന് കമൻ്റ് ഇടാറുണ്ട്, പക്ഷേ ഞാൻ ശക്തമായി അതിന് ഉടനെ പൊക്കിക്കൊണ്ടുവന്ന് പിൻ ചെയ്ത് വെച്ചൊക്കെ പ്രതികരിക്കാറുണ്ട്. മോശം കമൻറ്റുകൾ. നമ്മൾ പബ്ലിക്കിൽ നിന്ന് എന്തെങ്കിലും മോശം കാര്യം പറയുവാണെങ്കിൽ നമുക്കൊരു അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടാൽ കുഴപ്പമില്ല. മോശമല്ലാത്ത നല്ല സമൂഹത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും മോശം കമൻറ്റ് കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഹൃദയഭേദകമായ, അതായത് കത്തി കൊണ്ട് കുത്തുന്ന വിധത്തിലുള്ള കമൻറ്റുകൾ. അയ്യോ, ഇങ്ങനെയൊക്കെ കമൻറ്റൊന്നും ഇടരുത് നിങ്ങൾ കേട്ടാ. നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിതം അങ്ങ് കിടക്കുമല്ലേ. അപ്പോൾ ആ ജീവിതകാലം മുഴുവൻ നമ്മൾ പിന്നെ ആ ഓർമ്മയിൽ കിടക്കണമെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ചിത്ര ചേച്ചി ഇവിടെ ഒരേ ഒരു മോളല്ലേ പോയത്. അവരെന്തെല്ലാം ഒരുങ്ങി നല്ല അടിപൊളിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്, ചാരിറ്റികളും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതുപോലൊക്കെ തന്നെ ഇവരും ചെയ്യുന്നുണ്ട്. അവർ മൂട് പാടിയില്ലേ പുള്ളിക്കാരി, പിന്നെ പാട്ടങ്ങ് നിർത്തിയ.
അവരെ ഒരുപാട് പേരെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഉപദേശിച്ച് അവരെ ഒരുപാട് കൗൺസിലിംഗ് ചെയ്താണ് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെയാണ് ഇവരെയും കൊണ്ടുവന്നിരിക്കുന്നത്. ജീവിക്കണം, നമുക്ക് ജീവിക്കണ്ടേ മരിക്കും വരെ. ഇങ്ങനത്തെ മോശം കമൻറ്റുകൾ ഇടുന്ന പ്രവണതയുള്ളവരോടാണ് ഞാനീ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതിനകത്ത് കമൻറ്റിലൂടെയും കൊടുക്കണം. ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരെ കണ്ടാലുണ്ടല്ലോ, മോശം കമൻറ്റ് ഇടുന്നവരോട് കണ്ടാൽ വേറുള്ളവർ കമൻറ്റ് വായിക്കുന്നവർ കണ്ടാൽ അതിൻ്റെ അടി കയറി നല്ല ഒന്നാം തരം പണി കൊടുത്ത് ഓട്ടിക്കണം, നിരുത്സാഹപ്പെടുത്തണം ഇതിനെ. അപ്പോൾ അതുകൊണ്ടാണ് നിഷേനെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും ഒരു അമ്മയാണ്. നാളെ നമുക്കൊക്കെ നമ്മുടെയൊക്കെ മക്കൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് മുന്നോട്ട് പോകണ്ടേ? എക്കാലത്തും നമ്മൾ ആ ഓർമ്മയിലിരിക്കണമെന്നാണ്. അവരെങ്ങനെയില്ല അത് മറക്കട്ടെ. നമ്മളവർക്ക് കട്ട സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. മാനസികമായും ശാരീരികമായും നമുക്ക് എന്ത് പിന്തുണ അവർക്ക് കൊടുക്കാം. അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് അവരെ ജീവിതകാലം മുഴുവൻ അവർ ജീവിക്കാനുള്ള പ്രോത്സാഹനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്തൊരു നല്ല സൽക്കർമ്മമായിരിക്കും അതെന്നറിയാമോ? നമ്മുടെ വാ കൊണ്ടും നമ്മുടെ ചിന്തകൾ കൊണ്ടും നമ്മൾ മോശം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ഇങ്ങനത്തെ കമൻറ്റ് ഇടുകയൊന്നും ചെയ്യരുത് സഹോദരങ്ങളെ. വളരെ വളരെ ഗുരുതരമായ തെറ്റാണത്. ഇപ്പോൾ ആ കമൻ്റ് ഇട്ട ആരാന്നൊക്കെ കണ്ടുപിടിക്കാൻ അവർക്ക് പറ്റും, നിയമപരമായി അവരെയൊക്കെ നേരിടാനും പറ്റും. അങ്ങനെയൊന്നും ആരെയും ഹേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ വളരെ മോശമായ പരിപാടിയാണ്. അവരതിനൊന്നും മുതിരാഞ്ഞിട്ടാണ്. അതൊക്കെ എന്തൊരു വൃത്തികെട്ട സാഡിസ്റ്റുകൾ അല്ലേ? അയ്യോ, കുറച്ച് ജീവിതമുള്ളൂ ഇവിടെ. അതാ അവർക്ക് എന്തെല്ലാം അസുഖത്തെ അവർ ചികിത്സയിലാണ് കംപ്ലീറ്റ് സമയം. അവരത്ര ധൈര്യത്തോടെ ഇരിക്കുന്നതിന് നമ്മളെ ബാക്കിയുള്ളവരല്ലേ. എനിക്ക് ആ നിഷയെന്ന് പറഞ്ഞ കുട്ടിയോട് പറയാനുള്ളത്, എൻ്റെ ഒരു അനിയത്തിയൊക്കെ ആണുള്ള പ്രായമുള്ളൂ, എന്തായാലും എൻ്റെ പ്രായമില്ലായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് മോളെ, ആരെന്ത് പറഞ്ഞാലും ദൈവം കൂടെയുണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരെണ്ണം കാണും ഇതുപോലൊരു വിഷവിത്ത്. അങ്ങനെയുള്ളവരുടേത് അവോയ്ഡ് ചെയ്ത് പോകാനേ പറയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്ന 100 പേരുണ്ട്, അതിൽ ഒരാൾ 99 പേര്, 100-ൽ ഒരെണ്ണം വന്ന് 99 ബാക്കിയുള്ളവരെ പറ്റി ചിന്തിക്കുക. ഇതിങ്ങനെയുള്ളവരെ റിമൂവ് ചെയ്യുക, അവർ നമ്മുടെ വീഡിയോ കാണാതിരിക്കാൻ വേണ്ടി അവരെ അങ്ങനെ പോസ്റ്റ് ചെയ്ത് മാറ്റുക. ഒരിക്കൽ പോലും അതിനുള്ള ഇതിൽ ഉണ്ടല്ലോ ഫോണിൽ, നമുക്ക് ആ ഓപ്ഷൻസ് എടുക്കാം. ഒരിക്കൽ പോലും ഇതൊന്നും ഓർത്ത് വിഷമിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ ആരെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സംഗീത സംവിധായകൻ ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരൻ മരിച്ചുപോയി, 2 മക്കളും മരിച്ചുപോയി. എന്താ മാഷിൻ്റെ പേര് മറന്നുപോയി ഞാൻ, ഈശ്വരാ. എനിക്ക് പറയണത് നമ്മുടെ ജോൺസൺ മാഷ്, പേര് മറന്നുപോയി, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കുമായിരുന്നു ആരാണ് ജോൺസൺ മാഷ്. പിന്നെ പുള്ളിക്കാരൻ്റെ അതൊന്നും ആലോചിച്ച് നോക്കിയേ, പുള്ളിക്കാരൻ മരിച്ചുപോയി, പുള്ളിക്കാരൻ്റെ 2 മക്കളും മരിച്ചുപോയി. ആ ചേച്ചി ഒറ്റയ്ക്കായി പോയില്ലേ? അവരത് എങ്ങനെയാണ് നേരിട്ട് കാണും? അവരുടനെ ചത്തുകളയുവാണോ വേണ്ടത്? അല്ലെ അവർ നല്ല ആത്മീയതയിലൊക്കെ വന്ന് നല്ല ഒരുപാട് പേര് കൗൺസിലിംഗ് കൊടുത്ത് ഒരുപാട് പേര് മാനസിക സപ്പോർട്ട് കൊടുത്തിട്ടാണ് അവരിന്ന് ജീവിക്കുന്നത്. നിങ്ങളിങ്ങനെയുള്ള വേഷം കെട്ട് കമൻറ്റുകളിട്ട് മനുഷ്യരെ കൊല്ലാൻ പ്രേരിപ്പിക്കരുത് കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും സ്നേഹവും ഒക്കെ കരുത്തും പകർന്നു കൊടുക്കണം. ഇങ്ങനെയുള്ള വേർപാടുകളിൽ വേദനിക്കുന്നവർ. നമ്മുടെ ഒരു ഇതേപോലെ സംവിധായകൻ ബിജിബാൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയിട്ട് അദ്ദേഹം പാട്ട് നിർത്തിയ, തൊഴിൽ നിർത്തി റൂമടച്ചിരിക്കുമായിരുന്നു. കാരണം അവർക്കൊക്കെ ആ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരണ്ടേ അവർക്ക് ആ ഓർമ്മകളില്ലാഞ്ഞിട്ടല്ല, അവരതിൻ്റെ വേദനയും സ്ട്രെയിനൊന്നും അനുഭവിക്കാഞ്ഞിട്ടല്ല. അങ്ങനെ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ബിജു രാധാകൃഷ്ണൻ അല്ലേ പുള്ളിയുടെ പേര്, പാട്ടുകാരൻ. പുള്ളിക്കാരൻ്റെ ഭാര്യ ബിജു രാധാകൃഷ്ണനാണോ, മറന്നുപോയി. പുള്ളിക്കാരൻ്റെ ഭാര്യയെ മരിച്ചു പോയില്ലേ? എന്നിട്ട് പുള്ളിക്കാരൻ ജീവിക്കുന്നില്ലേ, പാടുന്നില്ലേ, ഗസ്റ്റായിട്ടൊക്കെ ഒരു സ്ഥലത്തൊക്കെ പോകുന്നില്ലേ? എന്തുകൊണ്ടാണ്? ജീവിക്കണ്ടേ നമുക്ക്, ഈ ജീവിതം പൂർത്തീകരിക്കണ്ടേ? ഇങ്ങനെയുള്ള മോശം പിന്നെ കമൻറ്റുകളിട്ട് മനുഷ്യൻ്റെ ഹൃദയത്തിൽ കടാരയിട്ട് കുത്താതെ കേട്ടോ. അങ്ങനത്തെ ജന്മങ്ങളോടാണ് ഞാനീ പറയുന്നത്. കമൻറ്റിട്ട് എനിക്ക് ആ നിഷേനെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ട് കുറേ കമൻറ്റുകൾ മോശമായിട്ട് വന്നിട്ട് അതിൻ്റെ ഒന്നാമത് അതൊരു ചികിത്സയിലൊക്കെ ഇരിക്കുന്നതാണ്. അത് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അത് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കുകയും ചെയ്യുകയും. അല്ലാതെ ദൈവം പോലും നമുക്ക് മാരക ദുഃഖങ്ങളൊന്നും ആർക്കും വരാൻ പാടില്ലെന്നുള്ള, എപ്പോൾ വേണേലും വരാം, ഏത് നിമിഷവും വരാം. വെറുതെ കൊടുത്ത് മേടിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ദൈവം തമ്പുരാൻ ഈ പ്രകൃതി അങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ എന്താന്തോ കർമ്മം ചെയ്യുന്ന അതനുസരിച്ച് തന്നെ നമുക്ക് അതിൻ്റെ നമ്മളെ മുന്നിലേക്ക് വരുന്ന ഇങ്ങനെ കാര്യങ്ങൾക്ക് നമ്മൾ സഹാനുഭൂതിയും ദയയും സ്നേഹവും ചേർത്ത് വെക്കലും ആശ്വസിപ്പിക്കലും ഒക്കെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ നമുക്ക് നന്മയുണ്ടാകത്തുള്ളൂ. ഇങ്ങനത്തെയൊക്കെ തിന്മ പ്രവർത്തിക്കരുത് കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്കത് അവരുടെ വിഷമോ അവരുടെ പറച്ചിലും കേട്ടിട്ട് സങ്കടം വന്നു പോയി. അപ്പോൾ ഒത്തിരി പേരെനിക്ക് വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ട് സിങ്കുമ ഇതേക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടത്. ഒരാളൊന്നുമല്ല, ഒത്തിരി പേര് എനിക്ക് ഇട്ട് തന്നു. അങ്ങനെ അതുകൊണ്ട് പറയുക, നിഷയോട് ഞാൻ ഇതിലൂടെ പറയുന്നത് എനിക്ക് പരിചയമില്ല, എറണാകുളം തന്നെയാണെന്നറിയാം. ഒരുപാട് സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. കൂടെ ഒരു നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും എല്ലാ സ്നേഹവും അനുഗ്രഹവും കൂടെയുണ്ട്. അതൊന്നും പഴയതെല്ലാം മറക്കണം. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ. വേദനിപ്പിക്കുന്നവരെ അവോയ്ഡ് ചെയ്യുക. നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂടെ നിങ്ങൾ അവരുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിക്കണം, സന്തോഷമായിട്ട് നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട്, ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട് കേട്ടോ. എൻ്റെയും പ്രാർത്ഥനയും സ്നേഹവും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും നിഷയ്ക്ക് കേട്ടോ. നിഷയ്ക്കും മുരളിക്കും നല്ലത് വരട്ടെ. ഇപ്പം നമുക്കങ്ങനെ മോള് പോയി എന്ന് പറഞ്ഞ് ഞാനീ പറഞ്ഞ ചിത്ര ചേച്ചിയൊക്കെ ജീവിക്കുന്നില്ലേ, എത്രയോ പേരുണ്ട്. ഇനിയും പേര് ഞാൻ ഓർക്കാഞ്ഞിട്ട് ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ നമുക്ക് ജീവിച്ചല്ലേ ഈ ജന്മം നമുക്ക് പൂർത്തീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഈ പറയുന്നവരൊക്കെ പോയി പാട് നോക്കാൻ പറയാം കേട്ടോ. അങ്ങോട്ട് നല്ല ബോൾഡായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്കുക, ഈ ജീവിതം പൂർത്തീകരിക്കാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ഇനി അതെല്ലാം മറക്കുക. ഈ കമൻറ്റ്, മോശം കമൻറ്റ് ഇട്ടവരോട് ക്ഷമിക്കുക കേട്ടോ. ഇനി ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ നല്ല മോശം കമൻറ്റ് ഇടുന്നവരെ കണ്ട ബാക്കിയുള്ളവർ നല്ല കമൻറ്റ് ഇടുന്നവർ കണ്ട അവരുടെ താഴെ താഴെ കമൻറ്റ് ഇട്ട് ഓടിക്കണവരെ അവിടെ നിന്ന്.
കേട്ടാ. പിന്നെ നിഷ, അത് നിഷയെന്നല്ല ആര് ഇത് കേൾക്കും, നമുക്ക് അങ്ങനത്തെ മോശം മോശം കമൻ്റ് ഇടുമ്പോൾ നമുക്കതിനെ റിമൂവ് ചെയ്യാനും പിന്നെ അവർ നമ്മുടെ വീഡിയോ കാണാതിരിക്കാനും ഫോളോ ചെയ്തിരിക്കാനും വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ എടുക്കുക, അതേ നടക്കത്തുള്ളൂ. പിന്നെ നമുക്ക് അവരുടെ പുറകെ പോയി പിടിക്കാനൊക്കെ പറ്റും. പിന്നെ അതിനൊക്കെ മെനക്കെട്ട് പോകണ്ടെന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എത്രയോ പേരെ പിടിച്ചിരിക്കുന്നു. ഞാൻ പോലും എനിക്ക് ഒരു സ്ത്രീ ഇങ്ങനെ നിരന്തരം മോശം കമൻറ്റുകൾ എൻ്റെ ബോബനെയൊക്കെ കണ്ടരുമാനം ചീത്ത വിളിക്കുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ അവർക്കെതിരെ നിയമ നടപടി എടുക്കാൻ അവരുടെ അഡ്രസ്സും സംഭവവും എല്ലാം എടുത്തെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നു. പിന്നെ അവരെൻ്റെ വീഡിയോ കാണാൻ വന്നിട്ടില്ല. സംഭവം ആരോ അവരുടെ റിലേഷൻസ് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും വരാത്തത്. ഉറപ്പായിട്ട് അവരെ ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി എല്ലാം സെറ്റാക്കിയായിരുന്നു. അത്രയ്ക്ക് മോശമായിട്ടാണ് പറയുന്നത്. നമുക്കതിനെ നടപടി എടുക്കാനും പറ്റും. പബ്ലിക്കിൽ വന്ന നാണം കെടേണ്ടി വരും. ഇങ്ങനത്തെയൊക്കെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റും. പിന്നെ അതിന് പിന്നെ മിക്കവരും മുതിരാഞ്ഞിട്ടാണ്. ഞാനൊക്കെയാണെങ്കിൽ മുതിരും കേട്ടോ. അതിന് ഞാനൊക്കെ വളരെ ബോൾഡായ സ്ത്രീയാണ്. ഞാൻ മുതിരും. എവിടെ അറ്റം വരെ പോകാമെന്നുണ്ടെങ്കിൽ പോകാൻ നോക്കും. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഒരാളെ ആരും എന്താ പറയുന്നത്, എല്ലാവർക്കും ഇവിടെ ഒരേപോലെ ജീവിക്കാൻ അവകാശമുണ്ട്. നമുക്ക് ആരെയും പഴിക്കാനും കുറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും തല്ലാനും കൊല്ലാനും ഒന്നും നമുക്ക് ആരെയും എന്താ പറയുന്നത് ഉപദ്രവിക്കാൻ നമുക്കൊരു റൈറ്റില്ല. നമുക്ക് അതിനൊക്കെ എതിരെ നടപടിയെടുക്കാൻ പറ്റും. അത് മനസ്സിലാക്കാതെ ഇങ്ങനത്തെ മോശം കമൻറ്റുകളിട്ട് ഒരു മനുഷ്യനെ ഇതിനൊക്കെ എന്താ പറയുന്ന നല്ല രീതിയിലുള്ള പ്രതികരണമാണ് വേണ്ടത്. നേരിട്ട് കൊണ്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോ ഈ പിന്നെ ഈ കമൻ്റിട്ട ആളാരാണെന്ന് അറിയാവുന്നവരും ഉണ്ട് ഇതിനകത്ത്. സെൻഡി കൊടുക്കണം കേട്ടോ ഇത്. അപ്പം സന്തോഷമായിട്ടിരിക്കുക നിഷക്കുട്ടി കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എല്ലാം ഉണ്ട്, അനുഗ്രഹമുണ്ട്. ഞാൻ ഇനി മുതൽ നിഷയുടെ വീഡിയോ കാണും, കമൻറ്റും ഇടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് ഒത്തിരി പേര് ഇത് സെൻഡ് ചെയ്തപ്പോൾ നിങ്ങൾ എത്ര പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് എത്ര പേരെ ഇത് സെൻഡ് ചെയ്യുന്നറിയാം. ഇതേക്കുറിച്ച് സംസാരിക്കും സിങ്കു, ഇതേക്കുറിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ സ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. ഓർക്കും നമ്മുടെ ആ നിഷയുടെ ജിഷ മരിച്ചില്ലേ, മരിച്ചപ്പോൾ അവരുടെ അമ്മ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങി നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഹോട്ടലിൽ പോയി. എന്താണ് വൃത്തികെട്ട ജനങ്ങൾ. ഞാനപ്പോൾ അതിനൊക്കെ എതിരെ അന്നൊക്കെ എനിക്ക് യൂട്യൂബ് തുടങ്ങിയിട്ടില്ല. എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആവേശം തോന്നി. എന്താണ് ആ സ്ത്രീ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. വാർദ്ധക്യത്തിലേക്കായ ആ സ്ത്രീ, അവരുടെ നല്ല മകള്, അത്രയും പഠിച്ചൊരു കുട്ടി ഇങ്ങനെ നഷ്ടപ്പെട്ട ആ ആഘാതത്തിൽ കഴിയുന്ന അമ്മ, എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കൾ നഷ്ടപ്പെട്ട പ്രാണവേദനയാണ് അല്ലേ? അതങ്ങനെ പെട്ടെന്ന് അവർ അവധിയിൽ നിന്ന് മറക്കാനായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. നമ്മൾ പൈസ കൊടുത്താലും നമ്മളെന്തിനാണ് അവർക്ക് പൈസ കൊടുത്ത് സഹായിച്ചത്? പൈസ കൊടുത്തവരൊക്കെ എന്തിനാ കൊടുത്തത്? അവർ ജീവിച്ചിരിക്കാനോ അവർ സന്തോഷിക്കാനോ വേണ്ടിയല്ലേ കൊടുത്തത്. പിന്നെ അത് ധൂർത്തടിക്കുന്ന പിന്നെ അവർ ഉപയോഗിക്കണ്ടേ? അവർ നല്ല ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ, അവർ ബ്യൂട്ടി പാർലറിൽ പോട്ടെ, അവർ ജൗളിക്കടയിൽ പോട്ടെ, അവർ തയ്യക്കടയിൽ പോട്ടെ, എവിടെയെങ്കിലുമൊക്കെ അടിച്ചു പൊളിച്ച് ഒരുങ്ങി നടന്ന് അവർ ഈ ജീവിതം പൂർത്തീകരിക്കട്ടെ. അവർ യൗവനത്തിലിരിക്കുന്ന സ്ത്രീയല്ലല്ലോ, വാർദ്ധക്യത്തിലേക്ക് കടന്ന സ്ത്രീയല്ലേ, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഒരാൾ പ്രിയപ്പെട്ടവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയെന്നും പറഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ കുരുക്കിട്ട് ചാകണം.
പിന്നെ അവർക്ക് നല്ല തുണി ഉടുക്കാൻ പറ്റത്തില്ലേ? നല്ല വസ്ത്രം ഉടുക്കാൻ പറ്റത്തില്ലേ? നല്ല ഒരുങ്ങി നടക്കാൻ പറ്റില്ലേ? ടൂറിന് പോകാൻ പറ്റത്തില്ലേ? ഒന്നും നടക്കത്തില്ലേ? പിന്നെ അവർ ജയിലറ പോലെ വീടിനകത്ത് കയറി കുത്തിയിരുന്ന് ശിഷ്ടകാലം ജീവിച്ച് ഭ്രാന്ത് പിടിച്ച് ചാകണമെന്നാണ് ഈ ആൾക്കാർ പറയുന്നത്. എന്തിനാ സിംഗമ്മ ഇത്ര ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കില്ലേ? എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ ചക്കരകളെ ഇങ്ങനെയൊക്കെ കേട്ടിട്ട്. അധർമ്മത്തിനെതിരെ പൊരുതണമെന്നല്ലേ പറയുന്നത്. ഞാൻ കൃഷ്ണൻ്റെ പക്ഷം കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മോൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേട്ടാ, നിഷക്കുട്ടിക്ക് വേണ്ടി ഞാനിത് എൻ്റെ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഓക്കേടാ ചക്കരെ.